ഹലോ, സഞ്ചാരിയാണ്. ഇന്ന് രാവിലെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഇറങ്ങിയപ്പം തന്നെ ഒരാശാൻ കാറിൻ്റെ അടുത്ത് വന്നിട്ട് വലിയ കഥ പറയാൻ വരുന്നുണ്ട്.
എണീറ്റ് നോക്കുക ചങ്ങായി.
പേടിയൊന്നുമില്ല, ആളിങ്ങനെ കാറിലേക്ക് എത്തി നോക്കുക.
അയ്യടാ, അന്നേരം ഇത് കൊടുത്ത് മടി. ദൈവമേ. ചങ്ങായി നിക്കുന്നത് വിട്ടു.
ഇല്ല, വിടല്ല.
വിടല്ല, വിടല്ല.
വിടല്ല, ഓന് ഒരു ഇത് കൊടുക്ക.
ഇതാ നിന്ന് നോക്കുക.
അടുത്ത ആളും കുറേ പേരുണ്ട്. എല്ലാവരും വണ്ടിയിലോട്ടുള്ള നോട്ടാണ് ഓരോരുത്തർ ഓരോരുത്തർ.
വഴീന്റെ അരികിലല്ല കേട്ടോ.
എൻ്റെ ചെരിഞ്ഞും മറിഞ്ഞുള്ള നോട്ടം.
അത് പിടിക്കരുത് എനിക്ക്.
ആ, പിടിച്ചു. ഇതിൽ പെട്ടിട്ടുണ്ട്.
ഇവരെയൊക്കെ അടുത്ത ആൾ, ഒരാൾ പോയപ്പോൾ അടുത്ത ആൾ വന്നു. ആളങ്ങനെ സ്വന്തം ഒറ്റയ്ക്ക് തീറ്റെടുത്തോണ്ട് നടക്കുക.
എല്ലാം കൊണ്ടും
അതൊന്നും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ അങ്ങനെ ആരെയും ശ്രദ്ധിക്കാതെ നടക്കുകയാണ് കേട്ടോ. നല്ല കൊമ്പനാ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത പ്രാവശ്യം വരാം.